Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓപ്പോണന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലണ്ട് പാക്ക് ആട്ടോ. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ മാച്ച് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ പേരും എന്താ പറയുക, ഇതിട്ടത് ഇംഗ്ലണ്ട് പാക്ക് എടുക്കണമെന്നായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല ഗൈസ്. അതുകൊണ്ട് 345 കോയിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ പറയുക, കോയിൻ ഇങ്ങനെ ഇനി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കയറട്ടെ. അപ്പോൾ നമ്മളെ എന്തായാലും നമ്മൾ മാച്ചിന് പോയിട്ടുണ്ട്. ഓപ്പോണന്റ് ഒരു സീൻ തന്നെയാണ്. കാരണം കുറേ പേര് പറഞ്ഞായിരുന്നു ഇംഗ്ലണ്ട് പാക്ക്, അതുപോലെ തന്നെ ഗ്രീസ്മാൻ, ഇതൊക്കെ ഭയങ്കര സീനാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, കൊനാമി ഒന്നുകൂടെ കോയിനൊക്കെ കൂട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു നമുക്കൊക്കെ അല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ മാച്ചിന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുന്നത് ഗൈസ്. അതുപോലെ തന്നെ എന്താ പറയുക, മറഡോണ എനിക്ക് 98 ആയിരുന്നു, അത് 100ഒക്കെ ആക്കി കേട്ടോ. കാരണം ഓരോ പ്രാവശ്യം ലെവൽ ട്രെയിനിങ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുന്നുണ്ട് ഗൈസ്. അപ്പോൾ England Southgate guys, manager Southgate ആണല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും സീൻ കളിയായിരിക്കും. ഓക്കെ, നോക്കാം. എൻ്റെ മോനെ പണി പാടുമോ? Mbappe, Mbappe to Gerrard, Gerrard to Beckenbauer, Beckenbauer to Costacurta, Costa, oh Foden guys. Bellingham, ഈ റേഞ്ചിൻ്റെ പ്രശ്നം വരുമ്പോൾ ഇതാണ് പ്രശ്നം. Bellingham, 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 Bellingham. Okay, Stones, okay Alexander Arnold, oh guys Bellingham. Okay, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Valverde, Mbappe, Maguire, Harry Maguire. Okay Valverde, okay കിട്ടിയിട്ടുണ്ട് ഗൈസ്. മെസ്സി വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ചാൻസ് ആവട്ടെ. Messi, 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 അടിക്കണം അടിക്കണം. എടാ എന്താണ് കാണിക്കുന്നത് ഗൈസ്? ബെല്ലിങ്ഹാം ഗൈസ്, അതെന്ത് പണി അവിടെ കാണിച്ച? Foden, okay Barella, Barella to, എൻ്റെ മോനെ ക്രോസ് ആണിത്. ഗോർഡൻ, വാറ്റ്കിൻസ്, വാറ്റ്കിൻസ്, ഓ പണി പാടിയോ? കേസ്മിറോ ഗൈസ്, എങ്ങോട്ടാണ് ഇവരൊക്കെ? വാൽവറുടെ, ഓക്കെ ബാക്കോട്ട്, ഓക്കെ കിട്ടിയിട്ടുണ്ട്. അടുത്ത ചാൻസ്. ഓക്കെ ഗൈസ്, പണി ആവാണ്ടിരുന്നാൽ മതി. ഓ ഒരു ഫൗള് ഗൈസ്. അപ്പോൾ എന്തായാലും മറഡോണ ഫൗൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്, ഫ്രീ കിക്ക് ഗൈസ്. അപ്പം അത്യാവശ്യം നല്ലൊരു സ്കോറാണ്. പക്ഷെ ആ ഒരു ചാൻസ് പോയല്ലോ ഗൈസ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. Kimmich, Kimmich to Costacurta, Costacurta to Casemiro, Casemiro to Kimmich. Okay, നല്ലൊരു ചാൻസ് വീണ്ടും വീണ്ടും. ഓഫ് ചിൽവെല് ഗൈസ്, ഇവനൊക്കെ എപ്പോഴാണ് കയറി വന്നത്? Gordon, Gordon to, oh Watkins, Watkins, Watkins attack ചെയ്തിട്ടുണ്ട്. ഓക്കെ ബെക്കംബർ ഗൈസ്, എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഓക്കെ ഓക്കെ വാൽവറുടെ, ഓക്കെ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. Casemiro, Casemiro to Maradona, Maradona to, okay ബാക്കോട്ട് Costacurta, Costacurta to, okay Gerrard. എടാ ഈ Barella, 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 Barella to Foden. എടാ സ്കില്ലിട്ട് കയറുന്നുണ്ട്, പണി പാടു. ഓക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് Barella. Okay Beckenbauer, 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 Beckenbauer to Gerrard, Barella. Okay Kimmich, okay shoot അടിച്ചിട്ടുണ്ട് ഗൈസ്. മറഡോണ, ഓഫ് എൻ്റെ മോനെ, Alexander Arnold, okay Watkins, okay Bellingham കിട്ടിയിട്ടുണ്ട്. ബെക്കംബർ ഗൈസ്. അപ്പോൾ എൻ്റെ ഒരു ഓക്കെ മെസ്സി അല്ല Valverde, Messi, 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 Messi chance ഉണ്ട്. ഓക്കെ എംബാപ്പെ ഗോളിലേക്ക് ഗൈസ്. പിക്ഫോർഡ്, Guys, Bellingham, Bellingham to Gordon, Gordon to Watkins, Watkins Foden. Okay കോസ്റ്റേട്ട, Casemiro, okay Maradona. Case കിട്ടിയിട്ടുണ്ട്. ഉഫ്, എൻ്റെ മോനെ സമ്മതിക്കുന്നില്ല കേട്ടോ, അവന്മാർ കയറി പോകുമ്പോലും സമ്മതിക്കുന്നില്ല. ഗൈസ് കോസ്റ്റേട്ടെ, Beckenbauer, okay Beckenbauer to Costacurta, Costacurta to Casemiro, Casemiro to Maradona, Maradona to back Gerrard, Gerrard to Valverde. ഇവിടെ എന്തുവാണ് ബെരല്ല? ഉഫ്, Gordon, ഉഫ്, Gerrard, okay back Valverde. നല്ലൊരു പാസ്, നല്ലൊരു ചാൻസ് ഉണ്ട്. Okay Messi, Maradona, Mbappe, chance ഉണ്ട്. ഗൈസ് ഗോളി എന്ന സീനാണുള്ളത് എൻ്റെ മോനെ. ഗൈസ് നമ്മുടെ രണ്ടാമത്തെ ചാൻസും പോയി. അപ്പൊ എന്തായാലും നമുക്ക് ഗോള് കോർണർ കിക്കിലേക്ക് പോവാം. കിമിച്ച്, ഉഫ് എൻ്റെ മോനെ ബെരല്ല. Foden, okay Foden, Foden guys അവിടെ ഒന്നും ആരും ഇല്ലടേ. വാറ്റ്കിൻസ്, ഓക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. Okay Beckenbauer, Beckenbauer, Kimmich, okay Kimmich to guys Maradona, അടുത്ത ചാൻസ് ഉണ്ട്. ഓക്കെ എൻ്റെ മോനെ ജോൺസ്, ഇവന്മാർ അടിക്കാൻ പോലും സമ്മതിക്കുന്നില്ല ഗൈസ്. ഗോർഡൻ, എടാ പണി പാളി, പണി പാളി, പണി പാളി എന്ന് തോന്നുന്നു ഗൈസ്, പണി പാളി. എടേ ഗൈസ് ഇത്രയും നേരം നമ്മൾ കഷ്ടപ്പെട്ടത് പണി പാളി. ശ്ശേ, എടേ അതെങ്ങനെ അവന്മാർ കയറ്റിക്കൊണ്ട് വന്നേ ഗൈസ്. അപ്പം എന്തായാലും പണി പാളിയിട്ടുണ്ട്. അടിപൊളി ഒരു പണി നല്ലോണം പാളി. അപ്പോൾ എംബാപ്പെ ഗൈസ്, അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. എന്താവുന്ന ഒരു പിടുത്തമില്ല ഗൈസ്. അവരൊരു ഗോൾ ഇട്ടിട്ടുണ്ട്, നമ്മൾ കുടുങ്ങിയിട്ടുണ്ട്. ഷോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് ഷോട്ട് അടിച്ചിട്ടും ഗൈസ് അവന്മാർ ഗോൾ കയറില്ല. ഫസ്റ്റത്തെ ചാൻസ് കണ്ടിട്ടാണ് എനിക്ക് സങ്കടം വരുന്നത്. ഗൈസ് എന്തായാലും റാഷ്ഫോർഡിനെ ഇറക്കിയിട്ടുണ്ട് നമ്മുടെ തുറുപ്പ് ചെയ്തിട്ട് ഗൈസ്. റാഷ്ഫോർഡ് പിന്നെ ഹാലൻഡ് ഉണ്ട് അല്ലേ ഗൈസ്. നമുക്കെന്തായാലും ബ്രൂണോനെ ഇറക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും ഓപ്പോണ്ട് സെറ്റ് ആയിട്ടുണ്ട്, നമുക്കെന്തായാലും പോവാം. ഹാഫ് ടൈം വെച്ച് കളി കാണാം ഗൈസ് ഇനി ഗൈസ്. അപ്പോൾ okay Watkins, Watkins to Bellingham, Bellingham to Watkins, Bellingham, Bellingham to Watkins, Barella, Barella. ഓ ആ നടക്കൂലടാ. Rudiger, എടേ എങ്ങോട്ടാണ്? ആ ഓക്കെ കിട്ടി കിട്ടി. മറഡോണ, മറഡോണ, ആ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. Maradona, Maradona, okay Casemiro. എടേ അവിടെ നിന്ന് ആരും ഇല്ല കേട്ടോ, അടിച്ചു വിടറേ. ജെറാഡ് ഫെർണാണ്ടസ്, ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കിമ്മിച്ച്, ഓക്കെ ബാക്കോട്ടോട് ബാക്കോട്ടോട് ബാക്കോട്ടോട്. എടേ ചിൽവൽ, ഗോർഡൻ, ഓക്കെ കിട്ടിയിട്ടുണ്ട് വീണ്ടും ഒരു നല്ലൊരു chance. Okay Rice, Bellingham, okay Watkins guys, ഇവനാണ് ഗോൾ അടിച്ച് കയറ്റിയല്ലേ. Gordon, okay attack, off throw guys, ത്രോവും പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. 55 മിനിറ്റ് ഉണ്ട് ഗൈസ്. എന്നാലും ആ ഒരു ഗോൾ എവിടുന്നാണ് അവന്മാർ അടിച്ച് കയറ്റിയത് നോക്കാം.
ഓക്കെ, എന്തോ ഓപ്പോണന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കാം ഗൈസ്, എന്താവും അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ഓക്കെ ഫോർഡിനെ ഇറക്കിയാൽ ശരിയാവില്ലല്ലോ ഗൈസ്. എനിക്ക് തോന്നുന്നു മെഗലിനെ ഇറക്കാം. മെഗലിന് അത്യാവശ്യം നല്ലൊരു ഡിഫൻസ് ചെയ്തോളും ഗൈസ്. അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താ വെച്ചാൽ rudiger നല്ലൊരു ഡിഫൻസ് പ്ലെയർ ആട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറേ മാച്ചിലും ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, കുറേ മാച്ചിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നല്ലൊരു. അപ്പോൾ ഓപ്പൺ നിങ്ങൾ ഡിഫൻസ് ഇടുകയാണെങ്കിൽ റുഡ്രീഗറിനെ കിട്ടുന്നൊരു നല്ലതായിരിക്കും. ഡിവിഷൻ പ്ലേ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നല്ല Chilwell, Barella, Barella to Bellingham guys. ഇവന്മാർ നൈസ് പാസ്. റൈസ് ഇവിടെ എന്താണ് പറ്റി? മെസ്സി, ഷേ, ഹാരി മെഗ്വയർ. നമ്മൾ ഹാരി മെഗ്വയറിന്റെ കുറേ വീഡിയോസ് ഒക്കെ കണ്ടിട്ട്. ഓ മെഗല്ലൻ, ഓക്കെ റാഷ്ഫോർഡ്, ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി, എടാ എന്താണ് ഇങ്ങനെയൊക്കെ കളിക്കുന്നത്? ഒരു മിനിറ്റ്. കിമ്മിച്ച്, ഓക്കെ മെസ്സി, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ശേ, Harry Maguire, Bellingham, Bellingham to Foden, Foden to എടേ അടുത്ത പണി മേടിച്ചു കൂട്ടാനുള്ള പരിപാടിയാണ്. ജെറാഡ്, ആ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ശേ, rudiger, okay shoot guys. ആളില്ലാത്തടത്തൊക്കെയാണ് ഇവന്മാർ കൊടുത്ത്. എടേ എന്തുവാടേ ഗൈസ്, ഇവിടെ ഒന്നും ആളില്ലായിരുന്നു. Bellingham, Bellingham to Casemiro, Foden guys. ഇവന്മാർ ഫുൾ പാസിന്റെ കളികളാണ്. നമ്മളിപ്പോൾ ഡിഫൻസും കൂടെ ഇല്ലെങ്കിൽ നല്ല രസമുണ്ടാവും. കേസ്മിറോ, ശ്ശേ, ഉഫ്, റാഷ്ഫോർഡിനെ ഇട്ട് വീഴ്ത്തുവാണോ? എന്തുവാടേ ഇത്? ഉഫ്, ഗോർഡൻ ഗൈസ്, ഇതിപ്പോ പണി പാടുവോ? ഇല്ല കോസ്റ്റേട്ടാ ഗൈസ്. 72-ാം മിനിറ്റ്. എടാ ഇങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ നടക്കൂല കേട്ടോ, ഒരു ഗോളെങ്കിലും അടിക്കടേ ഗൈസ്. ഉഫ് എന്റെ പൊന്നെ. എടേ ബെല്ലിങ്കം അടുത്തതാ പണി മേടിക്കല്ലേ. ആ ഗൈസ്, അപ്പൊ എന്തായാലും ഗോളി പിടിച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗോളിയാണ് നമ്മുടെ പണ്ടത്തെ ഭാഗ്യം എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നമുക്ക് നമ്മുടെ പണ്ടത്തെ ഗോളിയിലേക്ക് തന്നെ പോയാലോ? മാനുവൽ ന്യൂയറിനെ. റൈസ് ഇതിപ്പോ ഉബ്ലാക്കിന് ഇട്ടതിന് ശേഷം കളികളൊക്കെ പലതും ചിലതൊന്നും ഒരു സീനില്ല, പക്ഷെ എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. മെസ്സി നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഇവന്മാരെങ്ങോട്ട് അടിച്ചു വിടുന്നത്? ഇയാടെ Harry Maguire, Bellingham, Bellingham to Arnold, Arnold to Foden. ഊഫ് എൻ്റെ പൊന്നെ, സ്കില്ലുണ്ട് അതിനിടയ്ക്ക് കൂടെ പണി. മറഡോണ, ഉഫ് ഗൈസ് നല്ല ചാൻസ് ആയിരുന്നു. എടേ എന്തുവാടേ കാണിക്കുന്ന റൈസ് ഗൈസ്. 84-ാം മിനിറ്റ് ആയിട്ടുണ്ട്. അർണോൾഡ്, ഫോഡൻ, ബെല്ലിങ്ഹാം എടേ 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 പണി മേടിച്ച് കൂട്ടല. ആ കിമ്മിച്ച് എന്തായാലും അത് സീനില്ല, അവനുള്ളതുകൊണ്ടൊരു സീനില്ലാത്ത പോവാ. ഓക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ബ്രൂണോ ഫെർണാണ്ടസ് ബാക്കോട്ട് ഇട്ടോളി, ബാക്കോട്ട് ഇട്ടോളി. ഓക്കെ മെസ്സി, ഓക്കെ റാഷ്ഫോർഡ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എടാ റൈസ്, ആ അടിപൊളി ഗൈസ്. അപ്പൊ എന്തായാലും മാച്ച് നമ്മൾ തോറ്റിട്ടുണ്ട്. പക്ഷേ ഗൈസ് എന്നാലും ആ ഒരു ഗോള് നമ്മൾ തോറ്റി. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ കൂടെ ഒരു മാച്ച് നമ്മൾ ഇപ്രാവശ്യം തോറ്റല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇതൊരു അടിപൊളി മാച്ചായിരുന്നു ഗൈസ്. അപ്പോൾ ഇതുപോലെ ഓരോ സ്ക്വാഡ് ഇനി വരട്ടെ. അപ്പോൾ ബെക്കംബറാണ് ഗൈസ് നമ്മുടെ ഒരു പ്ലെയർ റേറ്റിംഗ് വാറ്റ്കിൻസ് ഗൈസ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me, okay bye.